നടുക്കടലിലൊരു തോണിയിൽ പെട്ടുപോകുന്ന നായകനും കുറച്ചധികം ആൾക്കാരും അവരെ ഭക്ഷിക്കാൻ വേണ്ടി ആ തോണിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു സ്രാവ്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നായകനും ആൾക്കാരും രക്ഷപ്പെടുവോ, അങ്ങനെ അവർക്ക് എന്ത് സംഭവിക്കുന്നു, അവരെങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു അടിപൊളി മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മച്ചന്മാരെ എല്ലാവർക്കും Cinematographer two point ഒയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ പുതുതായിട്ട് പുറത്തിറങ്ങിയ ബോട്ട് എന്ന മൂവിയാണ്. അപ്പൊ ഇനി അധികം സമയം കളയുന്നില്ല, then let's go to the story. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. മദ്രാസ് മുഴുവൻ ബ്രിട്ടീഷുകാർ കീഴടക്കി വെച്ചിരിക്കുവാണ്. ആ സമയം ജപ്പാൻ മദ്രാസിനെ ആക്രമിക്കാൻ വേണ്ടി പല സ്ഥലത്തും ബോംബുകൾ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ജപ്പാന്റെ ആക്രമണത്തിൽ പലരും മദ്രാസ് വിട്ടു പോകുന്നു. എന്നാൽ പോവാൻ വേറെ ഇടയില്ലാത്ത കുറച്ച് ആൾക്കാരാണെങ്കിൽ അവിടെ അപ്പോഴും അവശേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ തന്നെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ചികിത്സയും ഭക്ഷണവുമെല്ലാം ബ്രിട്ടീഷുകാരായിരുന്നു ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് ആൾക്കാർ കടൽ തീരത്തുള്ള ക്യാമ്പിലേക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി എത്തുവാണ്. ഈ സമയത്ത് നമ്മുടെ മൂവിലെ നായകനായ കൊമരനെയും അവന്റെ ആയനെയും കാണിക്കുവാണ്. ഈ സമയം നമ്മുടെ നായകന്റെ അനിയത്തിയും അവള് കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനും അവരുടെ അടുത്തേക്ക് വരുവാണ്. രണ്ടു ദിവസം കഴിഞ്ഞാണ് ഇവരുടെ കല്യാണം. കൊമരനെ അനിയത്തി കൂടാതെ ഒരനിയനും കൂടി ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തിയതിന്റെ പേരിൽ അവരിപ്പോ നായകൻ അനിയനെ പിടിച്ചു വെച്ചിരിക്കുവാണ്. അങ്ങനെ ഇപ്പൊ അവനെ പുറത്തിറക്കാൻ വേണ്ടി ഇവർ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു ഓർഡർ എല്ലാം വാങ്ങിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ അതുമായിട്ട് ബ്രിട്ടീഷുകാരുടെ അടുത്ത് ചെന്ന് അത് കൊടുത്ത് അവനെ പുറത്തിറക്കും. നിന്റെ കല്യാണത്തിന് എന്തായാലും നിന്റെ കുഞ്ഞേട്ടനും ഉണ്ടാവും എന്നൊക്കെ ഈ സമയത്ത് നായകൻ അവന്റെ അനിയത്തിക്ക് വാക്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് നായകൻ ആയനം കൊണ്ട് ആ ലെറ്ററുമായിട്ട് നേരെ ബ്രിട്ടീഷുകാരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെയുള്ള ഉദ്യോഗസ്ഥനെ അത് കാണിക്കുന്ന സമയത്ത് ഈ ഓർഡറും കൊണ്ട് നിന്റെ അനിയനെ ഞങ്ങൾക്ക് പുറത്തു വിടാനൊക്കെ കഴിയും, എന്നാൽ അതിന് അധികാരമുള്ള ഉദ്യോഗസ്ഥന് ഇപ്പോൾ ഇവിടെയില്ല, അതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് അവിടെയുള്ള മറ്റൊരു ഉദ്യോഗസ്ഥൻ പറയുന്നു. ഇത് കേട്ട നായകനാണെങ്കിൽ എന്നാ വെയിറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ അവിടെ അങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്താണ് ജപ്പാൻ വിമാനങ്ങൾ അവിടെ വീണ്ടും ബോംബുകൾ ഇടാൻ തുടങ്ങി എന്നുള്ള കാര്യം ഇവരറിയുന്നത്. ഇത് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഒന്ന് പാനിക് ആവുന്നു. ഇനി ഇവിടെ നിന്നാൽ ജീവൻ ആപത്തായിരിക്കുമെന്ന് മനസ്സിലാക്കുന്ന അവരെല്ലാം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനൊക്കെ തുടങ്ങുവാണ്. ഈ സമയം നായകനുമായി ബ്രിട്ടീഷുകാർ പിടിച്ചു വെച്ചിരിക്കുന്ന നായകന്റെ അനിയനോട് ഈ ഒരു അവസരം മുതലാക്കി അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരാൻ പറയുന്നു. അങ്ങനെ അവരുടെ ശ്രദ്ധ തിരിയുന്ന ഈ ഒരു സമയത്ത് അനിയൻ അവിടെ നിന്ന് രക്ഷപ്പെടുവാണ്. അങ്ങനെ രക്ഷപ്പെട്ടു വരുന്ന അനിയനെയും പിന്നെ ആയനെയും കൂട്ടി നായകൻ ബോട്ടെടുത്ത് നടുക്കടലിലേക്ക് പോവാന്ന് വിചാരിക്കുന്നു. അങ്ങോട്ട് പോയാൽ ബ്രിട്ടീഷുകാർക്ക് ഇവരെ പിടിക്കാൻ കഴിയില്ല. അങ്ങനെ ഇപ്പൊ നായകൻ അതിനു വേണ്ടി ശ്രമിക്കുവാണ്. അങ്ങനെ അനിയൻ ഓടി നായകന്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും നായകൻ ഈ കാര്യം പറഞ്ഞ് അവനെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ തുടങ്ങുന്നു. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടിയോണ്ട് അവന്റെ കാലിന് നല്ല പരിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് സ്പീഡിൽ ഓടാൻ കഴിയുന്നില്ല. അപ്പൊ നായകൻ താങ്ങി പിടിച്ച് അവനെ അങ്ങനെ കൊണ്ടുവരുവാണ്. ചേട്ടാ, എനിക്കൊരു അർജന്റ് കാര്യം ചേട്ടനെ അറിയിക്കാനുണ്ട്. പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്. ചേട്ടൻ ഇത് വായിച്ചു നോക്കി ഇതിനെതിരെ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെയും പറഞ്ഞ് നായകന്റെ അനിയൻ ഈ സമയത്ത് നായകന്റെ കയ്യിലൊരു കത്ത് കൊടുക്കുന്നു. എന്നിട്ട് നായകനോട് പറയാണ്, ചേട്ടൻ പോയിട്ട് പെട്ടെന്ന് ബോട്ട് എടുക്കാൻ നോക്ക്, അപ്പത്തേനും ഞാൻ അങ്ങ് നടന്നു വന്നേക്കാം. എന്നാ ശരി, നീ പതുക്കെ വാ, ഞാൻ ഓടിപ്പോയി ബോട്ട് എടുക്കാന്നും പറഞ്ഞ് നായകൻ പോയി ബോട്ട് ഇറക്കുന്നു. ആ കരയിൽ ഇനിയും നിന്ന ജപ്പാൻ വിമാനങ്ങൾ ബോംബിടുമ്പോ അത് വീണ് മരിക്കേണ്ടി വരുമെന്ന് അറിയുന്ന കുറച്ച് ആൾക്കാർ ഈ സമയം നായകൻ ബോട്ട് ഇറക്കുന്ന കണ്ടിട്ട് അവിടേക്ക് ഓടി വരുവാണ്. നിങ്ങളിവിടുന്ന് രക്ഷപ്പെടുവല്ലേ, ഞങ്ങളെ കൂടെ കൂട്ടാവോ എന്ന് ചോദിക്കുന്നു. പാവം തോന്നി നായകൻ സമ്മതിക്കുന്നു. അങ്ങനെ നായകൻ പതിയെ ബോട്ട് ഇറക്കുവാണ്. ഈ സമയം അനിയനാണെങ്കിൽ ബോട്ടിലേക്ക് കയറാൻ വേണ്ടി സ്പീഡിൽ അങ്ങനെ നടന്നു വരുമ്പോഴേക്കും ബ്രിട്ടീഷുകാരുടെ ആൾക്കാർ വന്ന് അവനെ പിടികൂടുന്നു. ബോട്ടിറക്കി പോകാൻ തുടങ്ങുന്ന നായകൻ ഈ കാഴ്ച കണ്ട് അവിടേക്ക് തിരിച്ചു വരാൻ തുടങ്ങുന്നു. അപ്പൊ അനിയൻ അവിടെ നിന്ന് വിളിച്ച് പറയാണ്, ചേട്ടാ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരരുത്, എന്റെ കാര്യം വിട്ടേക്ക്, നിങ്ങളെങ്കിലും സേഫ് ആവണം ഇവിടുന്ന്, അതുകൊണ്ട് ഇറക്കിയ ബോട്ടുമായിട്ട് പെട്ടെന്ന് ഇവിടുന്ന് പോവാൻ നോക്കാൻ. ഇത് കേട്ട നായകൻ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും തന്നെ വിശ്വസിച്ച് തന്റെ ബോട്ടിൽ കയറിയ ആൾക്കാരെയും കൊണ്ട് അങ്ങനെ ഇവിടുന്ന് പോവാൻ തുടങ്ങുന്നു. ഈ സമയം ഇത് കാണുന്ന ഒരു ബ്രിട്ടീഷുകാരൻ കരയിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടത്തില് ഒരു തീവ്രവാദി കൂടി കയറിയിട്ടുണ്ടെന്ന്. എന്നാൽ സ്പീഡി വഞ്ചി തുഴഞ്ഞു പോകുന്ന അവര് ഇതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ ആ ബോട്ട് കാണിക്കുവാണ്. ആ ബോട്ടിലിപ്പം നായകനവന്റെ ആയ ഉൾപ്പെടെ ഒമ്പത് പേരുണ്ട്. ഇതിലേതോ ഒരാൾ തീവ്രവാദിയാണെന്നാണ് ആ ഉദ്യോഗസ്ഥൻ കരയിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്. എന്നാൽ അത് അവര് കേൾക്കാത്തോണ്ട് അവർക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. എന്തായാലും ഇപ്പൊ ഈ ബോർഡിലുള്ള ഒമ്പത് പേരും ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നു. ഈ ബോർഡിലൊരു ഗർഭിണിയുണ്ട്. അവളുടെ പേര് വിജയ എന്നാണ്. അവളുടെ ഹസ്ബൻഡ് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ജയിലിലാണ്. ഇപ്പൊ കൂടെ മഹേഷ് എന്ന് പറയുന്ന അവളുടെ മകനുണ്ട്. അവന് കണ്ണിന് കാഴ്ച കുറവാണ്. സോ അത് ചികിത്സിക്കാൻ വേണ്ടിയാണ് അവർ ഈ നാട്ടിലേക്ക് വന്നത്. ആ സമയത്ത് ഇവിടെ പെട്ടുപോയതാണ് അവര്. പിന്നെയുള്ളത് നാരായണൻ എന്ന് പറയുന്നൊരു വ്യക്തിയും അയാളുടെ മകള് ലക്ഷ്മിയാണ്. നാരായണൻ ലക്ഷ്മിനെ കൂടാതെ വേറെ രണ്ട് പെൺമക്കളും കൂടിയുണ്ട്. അവരുടെ കല്യാണ ആവശ്യങ്ങൾക്കായിട്ട് കുറച്ച് പണം സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് അവർ ഈ നാട്ടിലേക്ക് വന്നത്. അങ്ങനെയാണ് അവരിവിടെ പെട്ടുപോയത്. പിന്നെയുള്ളത് ഒരു സേട്ടാണ്. രാജസ്ഥാൻകാരനായ ഇയാള് അയാളുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി മദ്രാസിലേക്ക് വന്നതാണ്. അങ്ങനെ അയാൾ ഇവിടെ പെട്ടുപോയി. അടുത്തായിട്ട് രാജ എന്ന് പറയുന്നൊരു വ്യക്തിനെ കാണിക്കുന്നു. പാലക്കാടുകാരനായ ഇയാള് ഒരു എഴുത്തുകാരനായിരുന്നു. തന്റെ ചിറ്റപ്പന്റെ മകളുടെ അടുത്തേക്ക് വന്നതാണ് അയാള്. അങ്ങനെയാണ് അയാൾ ഇവിടെ പെട്ടത്. അടുത്തയാളുടെ പേര് മുത്തയ്യ എന്നാണ്. ഇയാളൊരു ലൈബ്രറിയനാണെന്നാണ് പറയുന്നത്. മദ്രാസിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേപ്പർ കൊടുക്കാൻ വേണ്ടിയാണ് ഇയാൾ വന്നത്. അങ്ങനെയാണ് അയാൾ ഇവിടെ പെട്ടുപോയത്. ഇനി ഈ ഏഴുപേരെ കൂടാതെ ആ ബോട്ടിലുള്ളത് നമ്മുടെ നായകനും അവന്റെ ആയയല്ലേ. അവർ രണ്ടുപേരും ഈ മദ്രാസിൽ തന്നെയാണ് ജനിച്ചു വളർന്നതല്ല. നായകന്റെ കുഞ്ഞു ബോട്ടിനെ ഏഴുപേരെ താങ്ങാനുള്ള കപ്പാസിറ്റി മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ ബോട്ടിൽ ഇപ്പോൾ ഒമ്പത് പേരില്ലേ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. എത്ര ദൂരം ഈ ബോട്ട് ഒമ്പത് പേരെയും താങ്ങി ഇങ്ങനെ പോകുന്ന അറിയത്തില്ല എന്ന് നായകൻ പറയുന്നു. ഇതേ സമയം തന്നെ ആ ബോട്ടിൽ അവരെ കൂടാതെ ഒരു കുഞ്ഞെലീനെയും അവർ കാണുന്നുണ്ട്. പാവം, അതിനൊന്നും ചെയ്യണ്ട, അത് നമ്മുടെ കൂടെ നിന്നോട്ടെ എന്ന് ഈ സമയം നായകൻ പറയുന്നു. അങ്ങനെ നായകൻ ബോട്ട് തുഴഞ്ഞ് അങ്ങനെ പോകുന്ന സമയത്തല്ല ആകാശത്ത് നിന്ന് ജപ്പാൻ വിമാനങ്ങളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ആ ബോട്ട് തുഴഞ്ഞു തുഴഞ്ഞ് കടൽ തീരത്ത് നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അവർ ദൂരേക്ക് പോകുന്നു. കുറച്ചും കൂടി നടുക്കടലിലേക്ക് എത്തിയാലേ ഇവർ സേഫ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ അവർക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ അതിനാവശ്യമുള്ള വെള്ളവും ഭക്ഷണമൊക്കെ വേണ്ടേ. ഇവരുടെ കയ്യിലൊരു കുറച്ച് വെള്ളവും ഒരു വലിയ വേവിച്ച മീനും മാത്രമേ ഉള്ളൂ. എന്തായാലും കാര്യമാക്കണ്ട, ആ മീൻ നമുക്കെല്ലാവർക്കും കൂടി പങ്കിട്ട് കഴിക്കാന്ന് ഈ സമയമായ പറയുന്നു. എന്നാൽ നാരായണൻ ലക്ഷ്മി വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് അവർക്കത് കഴിക്കാൻ കഴിയില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അവരങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ കുറെ നേരം നമ്മുടെ നായകൻ തുഴഞ്ഞതിന് ശേഷം രാജ നായകനോട് പറയാണ്, ഇനി നീ കുറച്ചു നേരം മാറിയിരിക്കും, ഞാൻ കുറച്ചു നേരം തുഴയാന്ന്. ശരി ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാന്നും പറഞ്ഞ് നായകൻ അവന് പങ്കായം കൊടുത്ത് അവിടെ നിന്ന് അങ്ങനെ മാറുവാണ്. ഈ സമയം നായകന്റെ കയ്യിലുണ്ടായിരുന്ന അവന്റെ അനിയനെ റിലീസ് ചെയ്യാനുള്ള ആ പേപ്പറില്ലേ, അത് പറന്നു പോകുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ ഒരു ഓർഡർ നായകൻ ഉണ്ടാക്കിയെടുത്തത്. അതിപ്പോ പറന്നു പോകുമ്പോൾ നായകൻ ഒരുപാട് വിഷമാവുകയാണ്. അങ്ങനെ നായകൻ കടലിലേക്ക് എടുത്ത് ചാടുന്നുണ്ടെങ്കിലും അത് അവന് കിട്ടുന്നില്ല. അങ്ങനെ നായകൻ തിരിച്ച് ബോട്ടിലേക്ക് കയറുന്നു. ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ കുറച്ചു ദൂരം കൂടി ബോട്ട് പോയി കഴിയുമ്പോൾ കടലിലൊരു ബോട്ട് തകർന്നതായിട്ട് ഇവർ കാണുവാണ്. അങ്ങനെ നായകനും ആൾക്കാരും അവിടെ ബോട്ട് നിർത്തി അത് നോക്കിക്കൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ ഒരു ബ്രിട്ടീഷുകാരൻ കടലിൽ നിന്ന് അവരുടെ ബോട്ടിലേക്ക് വലിഞ്ഞു കയറുന്നു. ഇയാളുടെ പേര് ഇർവിൻ എന്നായിരുന്നു. റൗണ്ട്സിനിറങ്ങിയ ഇയാളുടെ ബോട്ടിലേക്ക് ജപ്പാൻ വിമാനങ്ങൾ ബോംബിട്ടതാണ്. അങ്ങനെ ബോട്ട് തകർന്ന് ഇയാൾ വെള്ളത്തിൽ പോയതായിരുന്നു. ആ സ്ഫോടനത്തിൽ ഇയാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. അങ്ങനെ ഇപ്പൊ നായകന്റെ ബോട്ടിലേക്ക് വലിഞ്ഞു കയറിയതിനു ശേഷം അയാളാണെങ്കിൽ അയാളുടെ തനി സ്വരൂപം പുറത്തിറക്കുന്നു. മര്യാദയ്ക്ക് എല്ലാവരും അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം, എന്നിട്ട് ഞാൻ പറയുന്ന പോലെ അനുസരിച്ചോണം, ഇങ്ങനെയെല്ലാം പറഞ്ഞ് അവരെയെല്ലാം ഇർവിൻ കൺട്രോൾ ചെയ്യാൻ തുടങ്ങുവാണ്. അതുപോലെ നായകനോട് ഇവിടെ നമ്മളൊട്ടും സേഫ് അല്ല, അതുകൊണ്ട് താൻ പെട്ടെന്ന് ബോട്ട് നടുക്കടലിലേക്ക് തുഴയാൻ പറയുന്നു. ഇർവിന്റെ കയ്യിലൊരു തോക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കണ്ട് പേടിച്ച് അയാൾ പറയുന്ന പോലെ അവർ ചെയ്യുവാണ്. അതിൽ ഇർവിന്റെ കയ്യില് ഉദ്യോഗസ്ഥർക്ക് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടി ഒരു ഫോണും ഉണ്ടായിരുന്നു. ഇർവിന് നന്നായിട്ട് തമിഴ് അറിയാവുന്നതുകൊണ്ട് ബോട്ടിലെ നായകൻ ഉൾപ്പെടെയുള്ള ബാക്കി ആൾക്കാർക്കൊന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാനും കഴിയുന്നില്ല. എന്തെങ്കിലും പ്ലാനിംഗ് ഉണ്ടാക്കിയാൽ തന്നെ തമിഴ് അറിയാവുന്നതുകൊണ്ട് ഇർവിൻ അതെല്ലാം പൊളിക്കും. ഓൾറെഡി ആ ബോട്ടിന്റെ കപ്പാസിറ്റി ഏഴ് പേരാണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, എന്നാൽ അതിൽ ഒമ്പത് പേരുണ്ടായിരുന്നു. ഇപ്പൊ ഇർവിനും കൂടി കൂടിയപ്പോ പത്ത് പേരായി. നായകന്റെ ഒരു ഉദ്ദേശം വെച്ച് ഇത്രയും ആൾക്കാരുമായിട്ട് ഒരിക്കലും ഈ ബോട്ടിനി അധിക ദൂരം പോവില്ല. അങ്ങനെ നായകൻ ആ കാര്യം പറയുന്ന സമയം എന്തെങ്കിലും പ്രശ്നം വന്നാലല്ലേ അത് നമുക്ക് ആ സമയം നോക്കാം, ഇപ്പൊ നീ അതിനെപ്പറ്റി ആലോചിക്കാതെ മര്യാദയ്ക്ക് തുഴയാൻ നോക്കുമെന്നും പറഞ്ഞ് ഇർവിനാണെങ്കിലും നായകനെ പേടിപ്പിക്കുന്നു. അങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് അവരങ്ങനെ നടുക്കടലിലേക്ക് എത്തുവാണ്. അതായത് ഇപ്പൊ അവർ സേഫായി. ഇനി കുറച്ചേരം ബോട്ട് ഇവിടെ നിർത്തിയിട്, സാഹചര്യമൊക്കെ ഒന്ന് ശാന്തമായതിനു ശേഷം ഇനി നമുക്ക് എന്ത് വേണമെന്ന് ആലോചിക്കാന്ന് ഈ സമയം ഇർവിൻ പറയുന്നു. അങ്ങനെ അവരവിടെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇർവിന്റെ കയ്യിലുള്ള ആ ഫോണിലേക്ക് കരയിൽ നിന്ന് ഉദ്യോഗസ്ഥരെ കോൺടാക്ട് ചെയ്യുന്നു. ജപ്പാൻ വിമാനങ്ങള് കരയിലെ ബോംബിടാൻ പോവാണെന്നുള്ള ഒരു ന്യൂസ് കിട്ടിയോണ്ടാണല്ലോ ഇവരെല്ലാം പേടിച്ച് വിറച്ച് ഇങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടത്. ആക്ച്വലി അതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു. കരയിലെ പ്രശ്നമൊന്നുമില്ലാന്നും പറഞ്ഞിട്ടാണ് ആ ഉദ്യോഗസ്ഥർ അവിടുന്ന് ഇർവിനെ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. ഇത് കേട്ട ഇർവിൻ അവരോട് പറയുകയാണ്, താൻ റൗണ്ട്സിനിറങ്ങിയ സമയം കടലിൽ വെച്ച് തനിക്കൊരു ആക്രമണം ഉണ്ടായി. അതിൽ തന്റെ ബോട്ട് തകർന്ന് താൻ വെള്ളത്തിൽ വീണു. ഒമ്പത് പേരടങ്ങുന്ന നാട്ടിൽ നിന്ന് പുറപ്പെട്ട ഒരു ബോട്ട് കണ്ടപ്പോൾ അതിൽ പിടിച്ചു കയറി ഞാൻ രക്ഷപ്പെട്ടു. ഇപ്പൊ അവരുടെ കൂടെയാണുള്ളത്. അങ്ങനെ ഇർവിൻ ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റേ ഉദ്യോഗസ്ഥൻ പറയുവാണ്, സാർ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട അവരുടെ കൂട്ടത്തില്, അതായത് ആ ഒമ്പത് പേരുടെ കൂട്ടത്തില് ഒരു തീവ്രവാദിയുണ്ട്. ഇത് കേൾക്കുന്ന ഇർവിനാണെങ്കിൽ ഒന്ന് ഷോക്കാവുന്നു. ഇർവിൻ മാത്രമല്ല ആ ബോട്ടിലുള്ള എല്ലാവരും ഷോക്കാവുകയാണ്. ശരി ഞാൻ തിരിച്ചു വിളിക്കാമെന്നും പറഞ്ഞ് ഈ സമയം ഇർവിനാണെങ്കിൽ കോൾ കട്ടാക്കുന്നു. എന്നിട്ട് ആ ബോട്ടിലുള്ളവരോട് ചോദിക്കുവാണ്, ആ തീവ്രവാദി ആരാണെങ്കിലും സ്വയം കീഴടങ്ങുന്നതാണ് നല്ലത്, ഞാനായിട്ട് കണ്ടുപിടിച്ചാ അത് പ്രശ്നമാവും. ഈ സമയം എല്ലാവരും മുഖത്തോട് മുഖം അങ്ങനെ നോക്കുവാണ്. അപ്പം മുത്തയ്യ എന്ന് പറയുന്ന വ്യക്തി പറയാണ്, ആക്ച്വലി ഞാനൊരു ലൈബ്രറിയനല്ല, നാട്ടിലൊരു തീവ്രവാദി ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞ് അയാളെ കണ്ടുപിടിക്കാൻ വേണ്ടി വന്ന ഒരു സി ഐ ഡി ആണ് താൻ. ഇങ്ങനെയും പറഞ്ഞ് അയാൾ അയാളുടെ I D card എടുത്ത് കാട്ടിക്കൊടുക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഇർവിനും ആ മുത്തയ്യയും കൂടി കൂടിയിട്ട് ഈ ബോട്ടിലുള്ള ആ തീവ്രവാദിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമം തുടങ്ങുവാണ്. എന്നാൽ ഇതേ സമയം മറ്റൊരു കാര്യം സംഭവിക്കുവാണ്. പത്ത് പേരുടെ വെയിറ്റ് താങ്ങാനാവാതെ ആ ബോട്ട് തകർന്ന് അതിലേക്ക് വെള്ളം കയറാൻ തുടങ്ങുന്നു. ഇത് കണ്ട് നായകനാകെ പേടിക്കുവാണ്. ഞാൻ അപ്പളേ പറഞ്ഞില്ലേ പത്ത് പേരുടെ വെയിറ്റ് ഒന്നും ഇതിന് താങ്ങാൻ കഴിയില്ല എന്ന്. അവസാനമായിട്ട് കയറിയത് സാറാ, അതുകൊണ്ട് സാറ് ബോട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് നായകൻ ഇർവിനോട് പറയുന്നു. ഈ സമയം ഇത് കേട്ട് ദേഷ്യം വരുന്ന ഇർവിനാണെങ്കിൽ നായകനെ തല്ലുവാണ്. അങ്ങനെ അവർ തമ്മിൽ ഫൈറ്റ് ആവുന്ന സമയത്ത് ദേഷ്യം വന്ന ഇർവിനാണെങ്കിൽ നായകനെ നേരെ ഷൂട്ട് ചെയ്യുന്നു. എന്നാൽ അയാൾ ഉന്നം തെറ്റി ആ ബുള്ളറ്റ് കൊള്ളുന്നത് ബോട്ടിലാണ്. അങ്ങനെ ബോട്ടിൽ ദ്വാരം വീഴുന്നു. അങ്ങനെ അതിലൂടെയും വെള്ളം കയറാൻ തുടങ്ങുവാണ് ബോട്ടിലേക്ക്. ഒടുവിൽ ഒരുപാട് കഷ്ടപ്പെട്ട് അവരതെങ്ങനെയോ അടയ്ക്കുന്നു. ഇനി എന്തായാലും പത്ത് പേരുടെ വെയിറ്റും വെച്ച് ഈ ബോട്ട് ഇവിടെ നടക്കാൻ കഴിയില്ല. അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് പേരെങ്കിലും ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങിയേ തീരൂ. അങ്ങനെ ഇത്രയും വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയമാണ് മറ്റൊരു പ്രശ്നം കൂടി അവരുടെ അടുത്തേക്ക് വരുന്നത്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ മണം പിടിച്ച് അവിടേക്കൊരു വലിയ സ്രാവെത്തുവാണ്. അങ്ങനെ ഇത് കണ്ട് എല്ലാവരും പേടിക്കുന്നു. നായകനാണെങ്കിൽ ഈ സമയം പെട്ടെന്ന് കുറച്ച് മണ്ണെണ്ണ എടുത്ത് ആ ബോട്ടിന് ചുറ്റും ഒഴിക്കുന്നു. സ്രാവിന് മനുഷ്യന്റെ മണം കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് നായകൻ ഇങ്ങനെ ചെയ്യുന്നത്. എത്രയും വേഗം ഇവിടുന്ന് ബോട്ട് എങ്ങനെയെങ്കിലും തുഴഞ്ഞ് കുറച്ച് ദൂരം നീക്കിയേ പറ്റൂ. എന്തായാലും പത്ത് പേരെ വെച്ചാൽ നടക്കില്ല. അതുകൊണ്ട് മൂന്ന് പേര് ഇറങ്ങണം. അതിലൊരാളാ തീവ്രവാദിയാണ്, മറ്റു രണ്ടാൾക്കാർ ആരാവണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളാം നായകൻ പറയുന്നു. എന്തായാലും ആദ്യം തീവ്രവാദിനെ തന്നെ കണ്ടുപിടിക്കാം. ഇങ്ങനെയും പറഞ്ഞ് മുത്തയ്യാണെങ്കിൽ അയാളുടെ സി ഐ ഡി പണി തുടങ്ങുവാണ്. അതായത് ഓരോരുത്തരെയായിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ പെരുമാറ്റത്തിലും സംസാരത്തിലെല്ലാം അയാൾക്ക് ഡൗട്ട് അടിക്കുന്നത് രാജ എന്ന് പറയുന്ന വ്യക്തിനെയാണ്. അങ്ങനെ ഇപ്പൊ അയാളാണോ തീവ്രവാദി എന്ന് കണ്ടെത്താൻ വേണ്ടി മുത്തയ്യാണെങ്കിൽ അയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു. എന്നാൽ താനൊരു തീവ്രവാദി അല്ല എന്നാണ് രാജ തറപ്പിച്ച് പറയുന്നത്. അതിനുശേഷം മുത്തയ്യ ബാക്കിയുള്ളവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ അതിലും ആ തീവ്രവാദി ഉള്ളതായിട്ട് അയാൾക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതേ സമയം തന്നെ ആ സ്രാവാണെങ്കിൽ വീണ്ടും അവരുടെ ബോട്ടിനെ ഇങ്ങനെ വട്ടമിട്ടുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ അവർക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയുണ്ട്. അവർ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ട് ഒരുപാട് നേരമായി. ഇനി അധികം നേരം ഇവിടെ നിന്നാൽ പ്രശ്നമാവുമെന്നും അവർക്കറിയാം. പക്ഷെ ഇവിടുന്ന് പോകാനും വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ അവരവിടെ തന്നെ നിൽക്കുവാണ്. വന്നിട്ട് ഇത്രയും നേരമായതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നായകന്റെ ആയയാണെങ്കിൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആ മീൻ എടുത്ത് പുറത്ത് വെക്കുന്നു. എന്നിട്ട് എല്ലാവർക്കും കൂടി പങ്കിട്ട് കഴിക്കാമെന്നും പറഞ്ഞ് അവരത് പങ്കിട്ട് കഴിക്കുവാണ്. എന്നാൽ ലക്ഷ്മി നാരായണനും വെജിറ്റേറിയൻ ആയതുകൊണ്ട് അവർക്കത് കഴിക്കാൻ കഴിയുന്നില്ല.
ബോട്ട് അധികം നേരം അങ്ങനെ നിർത്തിയിടാൻ കഴിയാത്തതുകൊണ്ട് നമ്മുടെ നായകനാണെങ്കിൽ അതിനുശേഷം വെള്ളത്തിലേക്ക് ഇറങ്ങി ഭാരമുള്ള രണ്ട് വസ്തുക്കൾ വെച്ച് കയറ് കെട്ടി അത് ബാലൻസ് ചെയ്യുന്നു. അങ്ങനെ കയറെല്ലാം കെട്ടിക്കഴിഞ്ഞ് മുകളിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ നായകന്റെ കാലാണെങ്കിൽ ആ കയറിൽ കുരുങ്ങുവാണ്. അങ്ങനെ കെട്ടഴിക്കാൻ തുടങ്ങുന്ന അതേ സമയം തന്നെ ആ സ്രാവാണെങ്കിൽ ഇത് കണ്ട് നായകനെ തിന്നാൻ വേണ്ടി നായകന്റെ അടുത്തേക്ക് വരുന്നു. നായകനെ സ്രാവ് പിടിക്കുമെന്നാണ് അവരെല്ലാരും വിചാരിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് ലക്ഷ്മിയാണെങ്കിൽ അവശേഷിക്കുന്ന ബാക്കി മീനെടുത്ത് സ്രാവിന് നേരെ എറിയുന്നു. അങ്ങനെ ആ മീനും എടുത്തുകൊണ്ട് സ്രാവ് പോയി. ആ ഒരു ഗ്യാപ്പ് കൊണ്ട് നായകൻ അവന്റെ കാലിലെ കെട്ടഴിച്ച് ബോട്ടിലേക്ക് കയറുന്നു. അങ്ങനെ തലനാരിഴയ്ക്ക് നായകൻ രക്ഷപ്പെട്ടു. അതിനുശേഷം ഇർവിൻ അവരോട് പറയാണ്, ഇനി നമുക്ക് അധികം നേരം ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന മൂന്ന് പേരാരാണെന്ന് എത്രയും വേഗം തീരുമാനിക്കണം. ഈ സമയം നായകൻ പറയാണ്, ഈ ബോട്ട് എന്റേതായോണ്ട് ഞാനും ആയോ ഒരിക്കലും ഇറങ്ങില്ല, ബാക്കിയുള്ള നിങ്ങൾ എട്ട് പേരും തീരുമാനിച്ചോ ആ മൂന്ന് പേരാരാവണമെന്ന്. ഇത് കേൾക്കുന്ന ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കുവാണ്. അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. കാരണം ഇത് ജീവന്റെ കാര്യമല്ലേ. കടലിലേക്ക് ഇറങ്ങി അവരുടെ കഥ കഴിഞ്ഞു. അങ്ങനെ നേരെ ഇരുട്ടുന്നു. അങ്ങനെ ആ ദിവസം കഴിഞ്ഞ അടുത്ത ദിവസം രാവിലെ ആവുകയാണ്. ഇറങ്ങാൻ പോകുന്ന ആരാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവർക്കും നല്ല പോലെ വിശക്കുന്നുണ്ട്. ആ മഹേഷ് എന്ന് പറയുന്ന കുഞ്ഞി പയ്യന്റെ വിശപ്പ് കാണുന്ന സമയത്ത് വിഷമം തോന്നി നമ്മുടെ നായകനാണെങ്കിൽ കടലിലേക്ക് എടുത്തിയാടുന്നു. എന്നിട്ട് കടലിന്റെ അടിത്തട്ടിൽ നിന്നും എന്തോ ഒരു കിഴങ്ങ് വർഗം പറിച്ചുകൊണ്ട് വന്ന് ലക്ഷ്മി ഒഴികെ ബാക്കി എല്ലാവർക്കും അവൻ അത് കൊടുക്കുന്നു. അതിനൊരു പ്രത്യേകതയുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ചു പത്ത് മിനിറ്റത്തേക്ക് അത് കഴിച്ചവർ മയങ്ങും. ബാക്കി എല്ലാവർക്കും കൊടുത്തപ്പോഴും ലക്ഷ്മിക്ക് നായകൻ അത് കൊടുക്കാതിരുന്നത് ബാക്കി എല്ലാവരും മയങ്ങുന്ന സമയത്ത് ലക്ഷ്മിനോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. കാരണം ലക്ഷ്മിനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ നായകൻ അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇപ്പൊ അവർ രണ്ടുപേരും ഇങ്ങനെ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുവാണ്. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം എഴുന്നേക്കുന്നു. ഇതുവരെ ബോട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ആൾക്കാർ ആരാണെന്ന് തീരുമാനം എടുത്തിട്ടില്ലല്ലോ. അറ്റ്ലീസ്റ്റ് ആ തീവ്രവാദിനെ കണ്ടെത്തുവാണെങ്കിൽ അയാൾ ആദ്യം ബോട്ടിൽ നിന്ന് ഇറക്കായിരുന്നു നോക്കി ഈ സമയത്ത് അവർ ചിന്തിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇർവിന്റെ കയ്യിലെ തോക്ക് മുത്തയ്യ തട്ടിപ്പറിക്കുന്നത്. തോക്ക് തട്ടിപ്പറിച്ചതിന് ശേഷം അയാൾ എന്താ ചെയ്യുന്നത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇർവിന്റെ കാലിലേക്ക് വെടിവെക്കുന്നു. എന്നിട്ട് അയാൾ പറയുകയാണ്, നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന പോലെ ഞാനൊരു സി ഐ ഡി ഒന്നുമല്ല, നിങ്ങൾ അന്വേഷിക്കുന്ന തീവ്രവാദി ഞാനാണെന്ന്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്ന ആൾക്കാരെയല്ല നിങ്ങൾ തീവ്രവാദികളായി മുദ്ര കുത്തിയില്ലേ, അങ്ങനെയാണ് ഞാനൊരു തീവ്രവാദിയായത്. സോ ഞാൻ പറഞ്ഞു വരുന്ന ഇർവിൻ, നിന്നെ കൊന്ന് ഈ ബോട്ടിൽ നിന്ന് ഞാൻ നിന്നെ തള്ളി താഴെയിടും. ഇങ്ങനെയും പറഞ്ഞ മുത്തയ്യാണെങ്കിൽ അതിന് ശ്രമിക്കുന്ന സമയത്ത് ഇർവിനാണെങ്കിൽ നായകനോടും രാജനോടും പറയുവാണ്, അടുത്തായിട്ട് ഇയാൾ തള്ളിയിടാൻ പോകുന്നത് നിങ്ങളെ രണ്ടുപേരെ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് നിങ്ങൾ എന്റെ കൂടെ നിൽക്കുവാണെങ്കിൽ ഈ തീവ്രവാദിനെ നമുക്ക് മൂന്ന് പേർക്കും കൂടി കീഴടക്കാന്ന്. ഇത് കേട്ടതും രാജയും നായകനും ഇർവിന്റെ കൂടെ നിൽക്കുന്നു. മുത്തയ്യനെ ആക്രമിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ രാജ ഒരു ആയുധം വെച്ച് മുത്തയ്യനെ കുത്തിക്കൊല്ലാൻ തുടങ്ങുന്ന സമയത്ത് മുത്തയ്യ പറയുന്നുണ്ട്, ഇർവിൻ രക്ഷപ്പെടാൻ വേണ്ടി ചുമ്മാ നുണ പറയുന്നതാണെന്ന്, നിങ്ങൾ എന്തായാലും ഈ ബോട്ടിൽ നിന്ന് ഞാൻ തള്ളി താഴെ ഇടില്ലാന്ന്. എന്ന് അയാൾ പറയുന്നൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ രാജയാണെങ്കിൽ ആയുധം വെച്ച് അയാളെ കുത്തിക്കൊല്ലുന്നു. അങ്ങനെ അയാൾ മരിച്ചതിന് ശേഷം അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പേപ്പർ ലക്ഷ്മിക്ക് കിട്ടുവാണ്. അങ്ങനെ ലക്ഷ്മിയെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലക്ഷ്മിക്ക് മനസ്സിലാവുന്നു ഇർവിനെ കൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഏഴുപേരെ ആ ബോട്ടിൽ നിർത്തി ബാക്കി വരുന്ന രണ്ടുപേരെ ഒരു ചങ്ങാടം ഉണ്ടാക്കി അങ്ങനെ കരയിലേക്ക് എത്തിക്കാനായിരുന്നു അയാളുടെ പ്ലാൻ. അയാളുടെ ആ പ്ലാനിംഗ് അല്ലേ അയാൾ കറക്റ്റായിട്ട് ഒരു പേപ്പറിൽ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് ഇത് മനസ്സിലാക്കാതെ അയാളെ കൊന്നുപോയതിൽ ഈ സമയം അവരെല്ലാവരും ദുഃഖിക്കുന്നു. അങ്ങനെ ഒരുപാട് സങ്കടത്തോടു കൂടി മുത്തയ്യന്റെ ജഡം അവർ കടലിലേക്ക് ഇടുവാണ്. അങ്ങനെ ഇപ്പൊ ആ ബോട്ടിൽ ഒമ്പത് പേരായി. ഇനി എത്രയും വേഗം ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള അടുത്ത മാർഗം നോക്കണം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കരയിൽ നിന്ന് രക്ഷപ്പെടുന്ന സമയത്ത് നായകന്റെ അനിയൻ നായകന് കൊടുത്ത ആ കത്ത് നായകൻ ഓർക്കുന്നത്. അങ്ങനെ ഇപ്പൊ നായകൻ അതെടുത്ത് വായിക്കുന്നു. അതിൽ നായകൻ അനിയൻ എഴുതിയിട്ടുണ്ടായിരുന്നത് അവർ അനിയത്തിന്റെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായിരുന്നു. ആക്ച്വലി ആ കല്യാണത്തിനോട് അവർ അനിയത്തിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. അവളെ കെട്ടാനിരിക്കുന്ന ആ പയ്യന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് നായകൻ ഒരുപാട് തുക കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നായകന്റെ അനിയത്തി ആ പയ്യനെ കല്യാണം കഴിക്കുവാണെങ്കിൽ കൊടുക്കാനുള്ള ആ തുകയെല്ലാം എഴുതി തള്ളാന്ന് ആ ചെക്കൻ അവളോട് പറഞ്ഞുകൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവൾ അതിനെ സമ്മതിച്ചത്. എന്നാ പയ്യനെ കല്യാണം കഴിച്ചാൽ നമ്മുടെ അനിയത്തി നരകിക്കുകയുള്ളൂ. കാരണം ആ പയ്യന്റെ സ്വഭാവം ഒന്നും അത്ര നല്ലതല്ല. മറ്റു പല പെണ്ണുങ്ങളുമായിട്ട് അവന് ബന്ധമുള്ളതായിട്ടും അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ കല്യാണം മുടക്കണമെന്നായിരുന്നു അനിയൻ ആ കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ ഇത് വായിച്ച നായകനാണെങ്കിൽ എത്രയും വേഗം നാട്ടിലേക്ക് തിരിച്ചെത്താൻ ആഗ്രഹിക്കുവാണ്. അങ്ങനെ അന്ന് രാത്രിയാവുന്നു. നായകനും ആയയും കിടന്നുറങ്ങുന്ന സമയത്ത് ബാക്കിയുള്ള ഏഴുപേരും ഒരുമിച്ചിരുന്നൊരു പ്ലാൻ ഉണ്ടാക്കുന്നു. കൊമരനും അവന്റെ ആയയും ഇപ്പൊ നല്ല ഉറക്കത്തിലല്ലേ, അവരെ രണ്ടുപേരെയും കൊന്ന് കടലിലേക്ക് തള്ളുവാണെങ്കിൽ ബോട്ടിലെ ഏഴുപേര്, അങ്ങനെ ഏഴുപേർക്കും കൂടി രക്ഷപ്പെടാം. ഇതാണ് അവരുണ്ടാക്കുന്ന പ്ലാൻ. എന്നാൽ ഈ പ്ലാനിനോട് ലക്ഷ്മിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം ലക്ഷ്മിക്ക് കൊമരനോട് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇത് വേണ്ടാന്ന് അവൾ പറയുന്നുണ്ടെങ്കിലും നാരായണൻ അവളെ വഴക്ക് പറയുന്നു. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ ഇതേ ഒരു മാർഗ്ഗമുള്ളൂ എന്നൊക്കെ അയാൾ പറയുകയും ചെയ്യുന്നു. അങ്ങനെ സമയം കഴിഞ്ഞു പോവാണ്. അങ്ങനെ അവർ പ്ലാൻ ഇട്ടോലെ അവർക്ക് ചെയ്യേണ്ടി വരുന്നില്ല. അതിനു മുമ്പ് തന്നെ ഇവരിങ്ങനെ ചെയ്യുമെന്ന് മനസ്സിലാക്കി ആയയാണെങ്കിൽ സ്വയം കടലിലേക്ക് എടുത്ത് ചാടുന്നു. ആരോ വെള്ളത്തിലേക്ക് ചാടുന്ന സൗണ്ട് കേട്ട് നായകൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ ചാടിയിരിക്കുന്ന ആയയാണെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ ഇപ്പൊ അവൻ ആയനെ വിളിക്കുന്ന സമയത്ത് ആയ അവനോട് പറയുവാണ്, ജീവനി കൊതിയുള്ളതുകൊണ്ട് ഇവരിലാരും കടലിലേക്ക് ചാടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും നമ്മളിങ്ങനെ നിന്നാ നമ്മുടെ എല്ലാവരുടെയും ജീവൻ നഷ്ടാവും. അതുകൊണ്ടാണ് ഞാനിപ്പോ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയത്. നീയും വാ ചാട്, നമ്മുടെ കടലിലെ മക്കളല്ലേ, നമുക്ക് നീന്തിയാണെങ്കിലും രക്ഷപ്പെടാം. ജീവനി കൊതിയുള്ള പാവങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ, നമ്മുടെ ഭാരം കുറയുമ്പോൾ അവർക്ക് ആ ബോട്ടുമായിട്ട് പോകാൻ കഴിയും. അങ്ങനെ ആയ പറഞ്ഞ ഈ കാര്യം കേൾക്കുന്ന സമയത്ത് നായകൻ അത് ശരിയാണെന്ന് തോന്നുന്നു. അങ്ങനെ നായകനും പുറകെ എടുത്ത് ചാടുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് നീന്തി പോകാൻ തുടങ്ങുവാണ്. ഭാഗ്യത്തിന് അവർ വെള്ളത്തിലേക്ക് ചാടുന്ന സമയത്ത് സ്രാവ് അപ്പുറത്തെ സൈഡിലായതുകൊണ്ട് സ്രാവ് അത് കാണുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് ആ ബോട്ടുമായിട്ട് ബാക്കി ഏഴുപേരും കരയിലേക്ക് എത്തുന്നതായിട്ടാണ്. ഈ സമയത്ത് അവരൊരു കാര്യം അറിയുന്നു. ഇവര് രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് കടലിലേക്ക് എടുത്ത് ചാടി ത്യാഗം ചെയ്ത നായകനും ആയയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന്. അങ്ങനെ പിർവിൻ ബാക്കിയുള്ളവരെയും കൂട്ടിക്കൊണ്ട് നേരെ അവിടേക്ക് ചെല്ലുന്നു. കടലിൽ നിന്ന് നീന്തി കയറി നായകനും ആയ നേരെ എത്തുന്നത് പോലീസ് സ്റ്റേഷനിലുള്ള അനിയനെ ഇറക്കാൻ വേണ്ടിയായിരുന്നു. നായകനും ആയയും ഇർവിനും ബാക്കിയുള്ളവർക്കും വേണ്ടി അത്രയും വലിയ ത്യാഗം ചെയ്ത ആൾക്കാരല്ലേ, അതുകൊണ്ട് ഇർവിൻ ഇപ്പൊ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സ്റ്റേഷനിലുള്ള നായകന്റെ അനിയനെ ഇർവിൻ റിലീസ് ചെയ്യിക്കുന്നു. അതുപോലെ അനിയത്തിന്റെ കല്യാണവും നായകൻ വേണ്ടാന്ന് വെക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് അവർ കുടുംബത്തോടുകൂടി അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്ന സമയത്ത് ചെയ്ത സഹായത്തിന് ഇർവിനടക്കമുള്ള ആ ഏഴുപേരും അവരോട് നന്ദി പറയുവാണ്. ഈ സമയം ഇർവിൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ സഹായിക്കാൻ കാണിച്ച ആ ഒരു വലിയ മനസ്സിന് ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. സാർ, ഞങ്ങൾക്ക് സമാധാനപൂർണ്ണമായിട്ട് ഞങ്ങളുടെ ഈ നാട്ടിൽ ജീവിക്കണം. സാർ ബ്രിട്ടീഷ് പട്ടാളത്തിലുള്ള വലിയൊരു ഉദ്യോഗസ്ഥനല്ലേ, സോ ഞങ്ങൾക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കാനുള്ള ഒരു അനുവാദം മാത്രം തന്നാൽ മതി എന്ന് നായകൻ പറയുന്ന സമയം ഇർവിൻ അതും സമ്മതിക്കുന്നു. അങ്ങനെ ഈ ഒരു രീതിയിലുള്ള എൻഡിങ് കാണിച്ചുകൊണ്ടാണ് ഈ മൂവി വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യണം. Then see you on next video. Thank you so much.